നമസ്കാരം. ഈ നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ പലതരത്തിലുള്ള ദോഷങ്ങളുണ്ട്. ഇപ്പം ദൃഷ്ടിദോഷം, ആഭിചാര ദോഷം, അങ്ങനെ പലതരത്തിലുള്ള ഗ്രഹപ്പിഴ, അങ്ങനെ പലതരത്തിലുള്ള ദോഷങ്ങളുണ്ട്. അതിനെല്ലാം വെല്ലുവിളിക്കുന്ന കാളകൂട വിഷം പോലത്തെ അതിനേക്കാൾ പത്തിരട്ടി ശക്തിയുള്ള വേറൊരു ദോഷമുണ്ട്. ഈ പാവങ്ങളുടെ കണ്ണീരിൻ്റെ ശാപം, ദുർബലരുടെ ശാപം അല്ലെങ്കിൽ പ്രാക്കെന്ന് പറയും. ഈ അധികാരമുള്ളവർ, അതിപ്പോൾ ഏത് മേഖലയിൽ, ഇപ്പം വലിയ ജോലിയുള്ള ഒരാളാവാം, അല്ലെങ്കിൽ പോലീസുകാരാവാം, അല്ലെങ്കിൽ അധികാരമുള്ള രാജാവാവട്ടെ, ആരും ആവട്ടെ, പാവങ്ങളുടെ അവരുടെ കർമ്മം മുന്നിൽ വച്ചിട്ട് കർമ്മത്തിലൂടെ പാവങ്ങളുടെ കണ്ണീര് വീഴാൻ ഇടയായിട്ടുണ്ടോ, അതിൻ്റെ ദുരിതം അവൻ ഏഴ് തലമുറ അനുഭവിച്ചേ പറ്റൂ. അത് കാളകൂട വിഷം പോലെ അവരെ പിന്തുടരും. അതിപ്പോൾ ആരാവട്ടെ, ഇപ്പം കാമുകി കാമുകന്മാർ പരസ്പരം വഞ്ചിക്കുന്നതാവാം, അല്ലെങ്കിൽ ഇപ്പം പോലീസുകാർ പാവപ്പെട്ടവരുടെ മെക്കെട്ട് കയറുന്ന കാണാം, ഒരു തെറ്റും ചെയ്യാത്തവരുടെ കാശില്ലാത്തവരുടെ മെക്കെട്ട് കയറുന്നത് കാണാം. അവരുടെയൊക്കെ അവർ മനസ്സറിഞ്ഞൊരു ശാപം, മനസ്സറിഞ്ഞൊരു ഈ മന്ത്രദീക്ഷ ഉള്ളവരുടെ ഒരു ശാപം അവരുടെ ഏഴ് തലമുറ നശിക്കും. അത് ഈ ആഭിചാര ദോഷത്തെക്കാൾ ഭയാനകമാണ്, കാളകൂട വിഷം പോലത്തെ ഭയാനകമാണ്. ദുർബലരായിട്ടുള്ള ആൾ ആളുകളുടെ മെക്കെട്ട് കയറുമ്പോൾ അധികാര ദുർവിനിയോഗം, അതിപ്പോൾ ആരോ ആവട്ടെ, ജഡ്ജി ആവട്ടെ, രാഷ്ട്രീയക്കാരാവട്ടെ, പോലീസുകാരാവട്ടെ, എന്ത് ഡ്യൂട്ടിയുടെ പേരിലായാലും പാവങ്ങളുടെ നെഞ്ചത്ത് കയറുമ്പോൾ അവർ മനസ്സറിഞ്ഞ് ഉപാസന മൂർത്തിയെ വിളിച്ച് മന്ത്രദീക്ഷ ഉള്ളവരാണെങ്കിൽ ആ ശാപം ഏക്കും, അവരുടെ തലമുറ ഇല്ലാതാവും. അത് വലിയൊരു ദോഷമാണ്. ഈ ഇത്തരത്തിലുള്ള ദോഷങ്ങൾ കൂടുതലായി അനുഭവിക്കുന്നത് ഈ പൊതുവെ ഈ പോലീസുകാർ, അല്ലെങ്കിൽ രാജതുല്യ, അല്ലെങ്കിൽ പണക്കാർ, അധികാരമുള്ളവരാണ് കൂടുതൽ ഈ ദോഷത്തിന് ഇരയാവുന്നത്. അവർ ഡ്യൂട്ടിയുടെ പ്രഷർ കൊണ്ടാവാം, അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥരുടെ ആജ്ഞയുടെ ഫലമാവാം, പാവങ്ങളുടെ നെഞ്ചത്ത് കയറും. അല്ലെങ്കിൽ അതിപ്പം ശരിയും തെറ്റും നോക്കില്ല, മോ മേൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും, എൻ്റെ അടുത്ത് വരുമ്പോൾ ചോദിക്കാം, മേലുദ്യോഗസ്ഥർ പറയുന്നില്ല, അത് ചെയ്യാനല്ലേ പറ്റൂ. പക്ഷേ ഈ പാവങ്ങളുടെ മെക്കെട്ട് കയറുമ്പോൾ അവരുടെ കണ്ണീരിൽ നിന്ന് ഇറ്റി വരുന്ന ചില ശാപങ്ങളുണ്ട്. കാളകൂട വിഷം പോലെ അത് വേട്ടയാടും. ഈ ഒരുപാട് അനീതി കാണിച്ചിട്ട് ഈ മരണസമയത്ത് അനായാസം മരിക്കാൻ പറ്റാതെ കിടന്ന് പിടയുന്ന എത്ര എത്ര ആളുകളെ നിരന്തരം ഞാൻ കാണുന്നതാണ്. അവരുടെ പൂർവ്വജന്മം എടുക്കുമ്പോൾ, അല്ലെങ്കിൽ അവരെ ആയ കാലം എടുക്കുമ്പോൾ, അതെ ഞാൻ ഇത്തരം പ്രവൃത്തികൾ ചെയ്തു, അതിൻ്റെ ശിക്ഷയാണ് അയാളിപ്പോൾ അനുഭവിക്കുന്നത്, അയാൾ ഏറ്റു പറയുന്നുണ്ടത്. എന്ത് ചെയ്യാൻ പറ്റും, മേലുദ്യോഗസ്ഥർ പറയുന്നത് നമുക്ക് കേൾക്കാനല്ലേ പറ്റൂ. അല്ലെങ്കിൽ ചിലവരുണ്ട്, ആ അന്ന് പണത്തിൻ്റെ കൊഴുപ്പിൽ ഞാൻ ഇത്രയും തെറ്റുകൾ ചെയ്തു, ഞാൻ അയാളെ അത്രയ്ക്ക് ഉപദ്രവിച്ചു, മനസ്സിലായില്ലേ? അങ്ങനെ ചെയ്യുമ്പോൾ പാവപ്പെട്ടവൻ്റെ അല്ലെങ്കിൽ നീതിമാൻ, നീതി നിഷേധിക്കപ്പെട്ടവൻ്റെ ഒരു കണ്ണീരുണ്ട്. അപ്പം ഏത് മേഖലയാവട്ടെ, ഇപ്പം പ്രണയബന്ധങ്ങളാവട്ടെ, പരസ്പരം ചതിക്കുന്നതാവട്ടെ, നീതി നമുക്ക് നീതി ഉണ്ടായിട്ട് വന്ന് നിഷേധിക്കുമ്പോൾ ഹൃദയത്തിൽ മുള്ളുപോലെ വേദന തറച്ച് കയറുമ്പോൾ, ചതിക്കപ്പെട്ടവൻ ചതിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കുമ്പോൾ, ഹൃദയത്തിനുള്ളിൽ നിന്ന് കണ്ണീരറ്റി വീഴുമ്പോൾ പൊടിയുന്ന ചില ശാപങ്ങളുണ്ട്, ശാപവാക്കുകളുണ്ട്. അത് അവരുടെ തലമുറ ഇല്ലാതാക്കും. കർമ്മദോഷം വരാതിരിക്കുക, അതാണ് ഏറ്റവും പ്രധാനം. ആഭിചാര ദോഷമൊക്കെ നമുക്ക് പിന്നെയും നമുക്ക് മാറ്റാൻ പറ്റും. പക്ഷേ ഒരു ഒരാളുടെ ശാപം, പ്രത്യേകിച്ച് മന്ത്രദീക്ഷയുള്ള ഒരാളുടെ ശാപം, അല്ലെങ്കിൽ ഒരു ഗ്രഹങ്ങൾ ഗ്രഹങ്ങൾ നമുക്ക് അനുകൂലമായിട്ടിരിക്കുമ്പോൾ അയാൾ ശപിച്ചാൽ അത് ഫലിക്കുക തന്നെ ചെയ്യും. വേട്ടയാടുക തന്നെ. നിങ്ങൾ എത്ര വലിയ പണമാവട്ടെ, എത്ര വലിയ ജോലിയാവട്ടെ, നിങ്ങളുടെ ആ ശാപം വേട്ടയാടുക തന്നെ ചെയ്യും. നിങ്ങളുടെ ഒരു നിയമത്തിനും അതിനെ ആ ശാപത്തെ തടുക്കാനാവില്ല. അപ്പം കർമ്മം അധികാരമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. പാവങ്ങളുടെ നെഞ്ചത്ത് കയറുമ്പോൾ അതിൻ്റെ ആവശ്യമുണ്ടോ, അയാളുടെ തെറ്റുകാരനാണോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഒരാളുടെ നെഞ്ചത്ത് കയറാവൂ. ശരിയാണ്, തെറ്റുണ്ടെങ്കിൽ അയാളെ ശിക്ഷിക്കുക തന്നെ വേണം. അപ്പം രാജാവാവട്ടെ ആരും ആവട്ടെ, ഞാൻ ഒരാളെ പേരൊന്നും പറയുന്നില്ല, ഏത് മേഖലയാവട്ടെ, പക്ഷെ നീതിമാനാണ്, എന്നിട്ട് തെറ്റ് അയാൾക്ക് കിട്ടേണ്ട നീതി നിഷേധിക്കപ്പെടുകയാണ്, എന്നിട്ട് അവൻ്റെ മെക്കെട്ട് കയറുകയാണെങ്കിൽ അയാളുടെ നെഞ്ചിൽ നിന്ന് അല്ലെങ്കിൽ അയാളുടെ കണ്ണിൽ നിന്ന് പൊടിഞ്ഞു വീഴുന്ന കണ്ണീരിൻ്റെ ശാപം നിങ്ങളെ വേട്ടയാടുക തന്നെ തന്നെ. എത്ര പണത്തിൻ്റെ മുകളിൽ ഇരുന്നാലും, എത്ര കൊട്ടാരത്തിൻ്റെ മുകളിൽ നീ ഒളിച്ചിരുന്നാലും അത് നിന്നെ തുളച്ച് നിൻ്റെ പരമ്പര ഇല്ലാതെ ഇല്ലാതാക്കുന്ന രീതിയിൽ അത് നിങ്ങളുടെ വേട്ടയാടും. ശാപങ്ങളെയാണ് പേടിക്കേണ്ടത്, ആഭിചാരങ്ങളെയല്ല. നല്ല കർമ്മങ്ങൾ ചെയ്യൂ, സൽക്കർമ്മങ്ങൾ ചെയ്യൂ. ദൈവാധീനവും ദൈവാനുഗ്രഹവും നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടുവോളം കിട്ടുക തന്നെ ചെയ്യും. ശാപവാക്കുകൾ സൂക്ഷിക്കുക. ഒരാളുടെ പാവപ്പെട്ടവരുടെയും നെഞ്ചത്ത് ആവശ്യമില്ലാത്ത കുതിരയേറ അധികാരമുള്ളവർക്കാണിത്. മനുഷ്യനുള്ള കാലം അത്രയും കൊണ്ടുവന്നിരുന്നൊരു നിയമമുണ്ട്. ഈ അധികാരമുള്ളവൻ എപ്പോഴും ബഹുമാനത്തോടുകൂടി, സമനോട് എപ്പോഴും ബന്ധുത്വം, ദുർബലനോട് ആധിപത്യം. എല്ലാ മേഖലയിലും, പ്രത്യേകിച്ച് ഈ പോലീസ് മേഖല, ജഡ്ജി ആവട്ടെ, പോലീസ് മേഖല, ഉന്നതലം, രാഷ്ട്രീയം, എവിടെയാവട്ടെ, ഇതാണ്. അധികാരമുണ്ടോ അവിടെ ബഹുമാനമുണ്ട്. സമനാണോ അവിടെ ബന്ധുത്വം സ്വീകരിക്കും. ദുർബലനാ ദുർബലനാണോ അവിടെ അധികാരമെടുക്കും. പാവപ്പെട്ടവൻ്റെ നെഞ്ചിൽ നിന്ന് അല്ലെങ്കിൽ പാവപ്പെട്ടവൻ്റെ ഉള്ളിൽ നിന്ന് പ്രഭാവലയത്തിൽ നിന്ന് പൊടിഞ്ഞു വീഴുന്ന ആ ശാപം സൂക്ഷിക്കുക. ആ കാളകൂട വിഷത്തേക്കാൾ അപ്പുറമായിരിക്കും. ഒരു ആഭിചാരം ഇതിൻ്റെ അത്ര വരില്ല. ശ്രദ്ധിക്കുക, കർമ്മദോഷം പറ്റാതിരിക്കുക.